ദേശീയപാതയിൽ പൈങ്ങന പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾക്ക് തുക അനുവദിച്ചതായി Poonjar M L A advocate Sebastian Kulathunkal അറിയിച്ചു. പാലത്തിന്റെ തൂണുകൾക്ക് ബലക്ഷയമാകും വിധം വലിയ മരം തൂണിൽ വളർന്നു നിൽക്കുന്ന വിവരം കഴിഞ്ഞ ദിവസം ഫെസ്റ്റൂൺ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് എം എൽ എയുടെ നടപടി.
ടൗണിൻ്റെ പ്രവേശന കവാടമായ പൈങ്ങനായിൽ നാഷണൽ ഹൈവേ വൺ എയ്റ്റി ത്രീയിലുള്ള പാലം അപകടാവസ്ഥയിലാണ് എന്നുള്ളത് മാധ്യമ വാർത്തകളെ തുടർന്ന് ശ്രദ്ധയിൽപ്പെടുത്തി പെട്ടിരുന്നു. ഏറ്റവും അവിടെ ഒരു അപകടകരമായ സ്ഥിതി എന്ന് പറയുന്ന ഒരു വൃക്ഷം ആ പാലത്തിൻ്റെ തൂണിൽ വളർന്നു നിൽക്കുകയായിരുന്നു. സ്വാഭാവികമായും പാലം പരിചരണത്തിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ, നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥർ അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അത് അവരുടെ ഭാഗത്തൊരു ഗൗരവമായൊരു വീഴ്ചയാണ് എന്നുള്ളത് അതിൻ്റെ ബന്ധപ്പെട്ടവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ആ പാലത്തിൻ്റെ അപകടാവസ്ഥ ബോധ്യപ്പെട്ടതിനെ തുടർന്ന് അതിനാവശ്യമായ ഫണ്ട് എസ്റ്റിമേറ്റ് എടുക്കാൻ പറഞ്ഞു. എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ പതിനാ ജി എസ് ടി ഉൾപ്പെടെ പതിനാറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ആവശ്യം വന്ന് ആ തുക അടിയന്തരമായിട്ട് അനുവദിപ്പിക്കുകയും അതിന് ടെൻഡർ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ടെൻഡർ ആരെങ്കിലും കോട്ട് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ടെൻഡർ എടുക്കുന്ന കരാറുകാരനെ കൊണ്ട് എത്രയും പെട്ടെന്ന് അതിൻ്റെ ശോച്യാവസ്ഥ പരിഹരിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തി പുനരുദ്ധാരണം നടത്തി പാലം ഗതാഗത.
ഉദ്യോഗസ്ഥർക്ക് സ്ഥലം സന്ദർശിക്കുന്നതിനും എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനും എം എൽ എ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പതിനാറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫണ്ട് അനുവദിച്ച് ടെൻഡർ നടപടികൾ സ്വീകരിച്ചതായും advocate Sebastian Kulathunkal M L A അറിയിച്ചു.
അതോടൊപ്പം അവിടെ ഈ പാലം പോരാ, പുതിയൊരു പാലം, അതൊരു ചെറിയ പാലമാണ്. അതിലുപരി അവിടെ ബൈപ്പാസ് ആരംഭിക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു ജംഗ്ഷനാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു വിപുലമായ ഒരു പാലമുണ്ടാക്കിയാൽ അത് ബൈപ്പാസിൻ്റെ മെച്ചപ്പെട്ട ഉപയോഗത്തിനും ആ പ്രദേശത്തെ വികസനത്തിനും ഉപകരിക്കും. അതുകൊണ്ട് പുതിയ പാലത്തിൻ്റെ പ്രപ്പോസലും സമർപ്പിച്ചിട്ടുണ്ട്. അതും ഭാവിയിൽ നമുക്ക് യാഥാർത്ഥ്യമാകാൻ ആക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ മുണ്ടക്കയം ടൗണുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗാലക്സി ജംഗ്ഷൻ മുതൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വരെ ഉണ്ടായിരുന്ന വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷം രൂപ അനുവദിച്ച് പൂർണ്ണമായും പുതിയ കൾവേർട്ടും ഡ്രെയിനേജും ഒക്കെ യാഥാർത്ഥ്യമാക്കി ആ പ്രദേശത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പാലത്തിന്റെ തൂണുകൾ ബലപ്പെടുത്തുകയും സ്പാനിലും മറ്റുമുണ്ടായിരിക്കുന്ന ബലക്ഷയം പരിഹരിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനുമാണ് തുക അനുവദിച്ചിരിക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു. പരമാവധി വേഗത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്നും കൂടാതെ പുതിയ പാലം നിർമ്മിക്കുന്നതിന് പ്രപ്പോസൽ സമർപ്പിച്ചിട്ടുണ്ടെന്നും എം എൽ എ അറിയിച്ചു. Festoon news, Mundakayam.